നമസ്കാരം, TRUTH VISION NEWS ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ വാഹന അപകടം. കടയ്ക്കൽ ആറ്റുപുറത്ത് സ്കൂട്ടറിന്റെ പുറകിൽ സ്കോർപിയോ വാഹനം ഇടിച്ചാണ് യുവാവ് മരണപ്പെട്ടത്. കടയ്ക്കൽ ആഴാന്തക്കുഴി സ്വദേശി ശ്യാം, 35 വയസ്സാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4:30 മണിയോടെയായിരുന്നു അപകടം നടന്നത്. കടയ്ക്കൽ ചുണ്ട സ്വദേശിയുടെ വാഹനമാണ് സ്കൂട്ടറിൽ ഇടിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് യുവാവ് മരണപ്പെട്ടത്. വാഹനം ഇടിച്ച ശേഷം നിർത്താതെ മുന്നോട്ട് പോയി ഒരു പോസ്റ്റിൽ ഇടിച്ച് നിർത്തുകയായിരുന്നു. ഇരു വാഹനങ്ങളും നിലമേൽ ഭാഗത്തേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. TRUTH VISION NEWS, Kadakkal.